എല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം പത്താം വാക്യം. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. Be faithful even to the point of death, and I will give you life as your victor's crown. ജീവകിരീടം നിനക്ക് തരും, ജീവൻ തരും, നിത്യജീവൻ തരും. അതായിരിക്കും നിന്റെ മരണപര്യന്തമുള്ള വിശ്വസ്തതയ്ക്കുള്ള പ്രതിഫലം. പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തിൻ്റെ വിവിധ അടരുകൾ ഈ ദിവസങ്ങളിൽ നാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വസ്തത അല്ലെങ്കിൽ ഫെയ്ത്ത്ഫുൾനെസ് എന്ന പ്രത്യേക വിഷയമാണ് ഇന്നത്തെ ധ്യാനത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, വിശ്വസ്തയായിരിക്കുക, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. മനുഷ്യന്റെ ഏറ്റവും പ്രഥമമായ വിശ്വസ്തത സൃഷ്ടാവിനോടുള്ള വിശ്വസ്തതയാണ്. യജമാനൻ നൽകിയ ജീവിത ദൗത്യം. ഓരോ കുട്ടി, ഓരോ കുഞ്ഞ്, ഓരോ പൈതൽ ഈ ലോകത്തിലേക്ക് ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ കൈ ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ലോകത്തിലേക്ക് വരുമ്പോൾ അതിനെ പരിചരിക്കുന്ന വ്യക്തി ഈ കൈ അങ്ങ് തുറക്കും. അപ്പോൾ ഈ കൈക്കകത്ത് ദൈവം കൊടുത്തുവിട്ട ഒരു താലന്താണ് എന്ന് ദാർശനികമായി താത്വികമായി പറയാറുണ്ട്. ഓരോ വ്യക്തിയും ഓരോ താലന്ത് കൊണ്ടാണ് ഈ ലോകത്ത് വന്നിരിക്കുന്നത്. അതെത്രത്തോളം വിശ്വസ്തയോടുകൂടി നാം ഓരോരുത്തരും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്റ്റിവേർഡ്ഷിപ്പാണ് കാര്യവിചാരകത്വം. മനുഷ്യനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിൽ ദൈവമാക്കിയത് ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനുമാണ് ആക്കിയത്. ഇതാണ് ക്രിസ്തീയ കാര്യവിചാരകത്വം. ഞാനും നിങ്ങളും എവിടെയൊക്കെ ആയിരിക്കുന്നുവോ, ഏത് ജീവിത സാഹചര്യത്തിലായിരിക്കുന്നുവോ, ഏത് ജീവിത മേഖലയിലായിരിക്കുന്നുവോ, ആ മേഖലയെ പറുദീസ ആക്കുക എന്നുള്ളതാണ് നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന ജീവിത ദൗത്യം. വിശ്വസ്തത എന്നാൽ വിശ്വാസത്തിൻ്റെ പ്രായോഗിക മാനമാണ്. ദൈവരാജ്യത്തിലുള്ള പറുദീസായിലുള്ള സമൃദ്ധമായ ജീവനിലുള്ള നിത്യജീവനിലുള്ള വിശ്വാസത്തെ പ്രായോഗികമായി പ്രകടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു വസ്തുതയാണ് വിശ്വസ്തത. ജീവകിരീടം നീ പ്രാപിക്കും.
ക്രിസ്തീയ കുടുംബജീവിതം വിശ്വസ്തതയുടെ ഒരു ഉടമ്പടി ബന്ധമാണ്. അതുകൊണ്ടാണ് അതിനെ ഒരു കൂദാശയായി പല സഭകളും അനുഷ്ഠിക്കുന്നത്. ദൈവസന്നിധിയിൽ, ദൈവാലയത്തിൽ, ദൈവത്തിൻ്റെ വിശുദ്ധ മധുബഹായുടെ മുമ്പിൽ, ത്രോണോസിൻ്റെ മുമ്പിൽ, കർത്താവിൻ്റെ ശരീരമാകുന്ന ത്രോണോസിൻ്റെ മുമ്പിൽ, കാർമ്മികനായ പുരോഹിതൻ്റെ മുമ്പിൽ, സഭയുടെ മുമ്പിൽ, ബന്ധുമിത്രാദികളുടെ മുമ്പിൽ, എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് ഒരു സ്ത്രീയും പുരുഷനും ഒന്നാകുന്നത്. ഏദൻ തോട്ടം നട്ടോനെ എന്നുള്ള പാട്ട് പാടും ആ സമയത്ത്. ആദിമ കുടുംബജീവിതത്തിൻ്റെ ഒരു ഉടമ്പടി ബന്ധമാണ്. വിശ്വസ്തരായിരിക്കുവാനാണ് ദൈവം വിളിച്ചു വേർതിരിച്ചത്. ഈ കുടുംബത്തിന്, ഓരോ കുടുംബത്തിനും നൽകിയിരിക്കുന്ന ദൗത്യം ആദിമ പർദീസായിൽ ആദിമ കുടുംബത്തിന് നൽകിയ അതേ ദൗത്യം തന്നെയാണ്. വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അതിനെ മനോഹരമാക്കുവാനും ഓരോ നിമിഷവും ലോകത്തിൽ പർദീസ അനുഭവം നൽകുവാനാണ് ക്രിസ്തീയ കുടുംബജീവിതം ത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ദൈവത്തോടും മനുഷ്യരോടും കഴിഞ്ഞുപോയ തലമുറകളോടും ഇനി വരുവാനിരിക്കുന്ന തലമുറകളോടുമുള്ള വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ് ക്രിസ്തീയ കുടുംബജീവിതം. ആധുനിക കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ പല ചെറുപ്പക്കാരും കുടുംബജീവിതത്തിലൊന്നും വിശ്വസിക്കുന്നില്ല. എന്തിനാണ് ഇതുവരെ കാണാത്ത ഒരാളുമായിട്ട് ജീവിതം പങ്കുവയ്ക്കുന്നത്? നമ്മൾക്ക് ലിവ് ഇൻ റിലേഷൻഷിപ്പായാൽ പോരെ? എന്തിനാണ് കുട്ടികൾ? ഇങ്ങനെയുള്ള വലിയ വലിയ ചോദ്യങ്ങളാണ് വരുന്നത്. നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾക്കെല്ലാം അറിവില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ഒരു വ്യക്തിയെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചത്. We cannot accept that. ഞങ്ങൾക്ക് ചില പരീക്ഷണങ്ങൾ നടത്താനുണ്ട്, ഇന്നയാൾ നല്ലതാണോ എന്നൊക്കെ നോക്കുവാനുണ്ട്. മനുഷ്യചരിത്രത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പുരാതനത്വം അവകാശപ്പെടാവുന്ന സമൂഹത്തിലെ ഏറ്റവും സ്ഥാ സ്ഥായിയായ ഒരു സ്ഥാപനമാണ്, ഒരു പ്രസ്ഥാനമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. അനേക തലമുറകളുടെ പരിജ്ഞാനം ദൈവിക പരിജ്ഞാനത്തിൽ ഇന്നുവരെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബജീവിതം, കുടുംബജീവിതത്തിൻ്റെ മൂല്യം, ഇതിനെ ഒന്നും വിലയിരുത്താൻ ഒരു തലമുറയുടെ യുക്തിക്കോ ബുദ്ധിക്കോ ഒന്നും സാധിക്കുകയില്ല എന്നുള്ളത് ചരിത്രത്തിൻ്റെ വസ്തുതയാണ്. നമ്മുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും അവരാദ്യമായിട്ട് ചിലപ്പോൾ കല്യാണത്തിൻ്റെ അന്നായിരിക്കും കണ്ടത്. പണ്ടത്തെയൊക്കെ കാര്യം അങ്ങനെയാണ്. എന്തെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടോ? അവരെത്ര മനോഹരമായിട്ട് അവർ ജീവിച്ചു അവർ ജീവിച്ചു അവരുടെ മക്കൾ, അവരുടെ കൊച്ചുമക്കൾ, അങ്ങനെ തലമുറകൾ അനുഗ്രഹകരമായി ജീവിക്കുന്നത് നാം കണ്ടില്ലേ? ഒന്നോ രണ്ടോ എക്സെപ്ഷൻസ് കാണും. എല്ലാ സമൂഹത്തിലും എല്ലാ കാര്യങ്ങളിലും എക്സെപ്ഷൻസ് കാണും. Exceptions can never be taken as examples.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നല്ല നോട്ടുകൾ, കോടിക്കണക്കിന് നോട്ടുകൾ ഉള്ളപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് കള്ളനോട്ടുകൾ കാണും. കള്ളനോട്ടുകൾ വരുന്നത് കൊണ്ട് Reserve Bank of India governor ഒപ്പിട്ട് കൊടുക്കുന്ന ഒറിജിനൽ നോട്ടിൻ്റെ മൂല്യം കുറയുന്നില്ല. കള്ളനാണയങ്ങൾ വരുന്നത് കൊണ്ട് കുടുംബജീവിതത്തിൻ്റെ മൂല്യം കുറയുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട യുവതീ യുവാക്കന്മാരെ, നമ്മളുടെ കേരളത്തിലെ ക്രിസ്തീയ കുടുംബത്തിൻ കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലം ഉദാത്തമായ ഒരു മാതൃകയാണ്. നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾ പുലർത്തിയ ജീവിതത്തിൽ, ബന്ധത്തിൽ പുലർത്തിയ വിശ്വസ്തത, അവർ ദൈവസന്നിധിയിൽ ഏറ്റ് കൈ പിടിച്ച് പുരോഹിതനേൽപ്പിച്ച ഒരേ ഒരു പങ്കാളി മതി എന്നവർ ദൈവസന്നിധിയിൽ ശപഥം ചെയ്തു. അവർക്കും വേറെ പല കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു, അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിത പങ്കാളിയേക്കാൾ കൂടുതൽ സൗന്ദര്യമുള്ള, കൂടുതൽ ആരോഗ്യമുള്ള, കൂടുതൽ ജീവിത സൗകര്യങ്ങളുള്ളവരെയൊക്കെ അവരും കണ്ടിട്ടുണ്ട്. എന്നാലും ദൈവസന്നിധിയിലെടുത്ത ആ ഒരു പ്രതിജ്ഞ, മരണപര്യന്തം അവർ വിശ്വസ്തരായിരുന്നു. അതിൻ്റെ നല്ല നല്ല ഫലങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വി ബി എസിനൊക്കെ പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. നമുക്ക് ഇന്ന് രാവിലെ ആ മുദ്രാവാക്യം ഒന്ന് വിളിക്കാം, കുഴപ്പമില്ലല്ലോ. കാൽവറി കുന്നിൽ കൊളുത്തിയ ദീപം, നൂറ്റാണ്ടുകളായി കത്തും ദീപം, ഇന്നും നാളെയും കത്തും ദീപം, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. തലമുറ തലമുറ കൈമാറി നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് കെടാതെ സൂക്ഷിക്കണം. വരും തലമുറകൾക്കായി അത് കൈമാറ്റം ചെയ്യണം. ഒരു അമ്പത് അല്ലെങ്കിൽ എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരള സമൂഹത്തിൽ ക്രിസ്തീയ സമൂഹത്തിന് വലിയൊരു വിലയുണ്ടായിരുന്നു, ഒരു മാന്യതയുണ്ടായിരുന്നു. ക്രിസ്ത്യാനിയുടെ integrity and value system of Christians വളരെയധികം വിലമതിച്ചിരുന്നു. ക്രിസ്ത്യാനി സത്യം പറയുന്നവനായിരുന്നു, സത്യക്രിസ്ത്യാനിയായിരുന്നു, ജീവിതത്തിൽ ഉദാത്തമായ മൂല്യങ്ങൾ പുലർത്തുന്നതായിരുന്നു ക്രിസ്തീയ കുടുംബജീവിതം. അതിരാവിലെ പ്രാർത്ഥനാ ഗാനങ്ങൾ അത്യുച്ചത്തിൽ മുഴങ്ങുന്ന കുടുംബങ്ങളായിരുന്നു ക്രിസ്തീയ കുടുംബങ്ങൾ. അതിനെ ഈ സമൂഹം മാനിച്ചിരുന്നു. പ്രത്യേകിച്ച് ഗൾഫിലും യൂറോപ്യൻ നേഷൻസിലും അമേരിക്കയിലും ഒക്കെ ആദ്യമായി കുടിയേറ്റം ചെയ്ത മലയാളികൾ ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ അവരുടെ ജീവിതത്തിൽ അവർ പുലർത്തിയ സത്യസന്ധത, വിശ്വസ്തത, കഠിനാധ്വാനം, അർപ്പണബോധം, നിലപാടുകളിലുള്ള ആ ഒരു ഉറപ്പ്, സത്യസന്ധത, ഇതിൻ്റെ ഫലമായിട്ടാണ് തലമുറ ലോകം മുഴുവനും മലയാളികൾ വ്യാപിക്കാനിടയായത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്.
ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം, ചുറ്റും അന്ധകാരം വ്യാപിച്ചു കിടക്കുമ്പോൾ മൂല്യങ്ങൾ, ക്രൈസ്തവ മൂല്യങ്ങൾ, അവയോട് മരണപര്യന്തം വിശ്വസ്തത പുലർത്തുന്ന യുവജനങ്ങളെ ഒരുക്കുക എന്നുള്ളതാണ് ഇന്ന് സഭയുടെ ദൗത്യം. ഇന്ന് കൂട്ടായ്മകളുടെ ദൗത്യം അതാണ്. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുവാനുള്ളതല്ല. ഭവനത്തിൽ, സൺഡേ സ്കൂളിൽ, ഇടവകയിൽ, സഭയിലും എല്ലാം ചെയ്യേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ്, വലിയൊരു കർമ്മ പദ്ധതിയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മൂല്യങ്ങൾ കൊടുക്കുക. മൂല്യങ്ങളുള്ള കുട്ടികൾക്ക് അധികാര സ്ഥാനങ്ങളിലെത്താൻ, I A S I P എസുകാരാക്കാനൊക്കെ കുട്ടികളെ ആക്കണമെന്ന് ഒക്കെ പറയുമ്പോൾ ചോദിക്കും, എന്തിനാണ് ഇവരൊക്കെ I A എസുകാരായിട്ട് എന്തെടുക്കാനാണ്? We need power. നന്മ ചെയ്യുവാനുള്ള അധികാരം വേണം. അധികാരം ദുഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മഹാത്മാഗാന്ധി പറഞ്ഞ ഏഴ് സോഷ്യൽ സിൻസിൽ പൊളിറ്റിക്സ് വിത്തൗട്ട് പ്രിൻസിപ്പിൾസ്, നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം അധികാരമുള്ളവർ ഇന്ന് അധികാരത്തെ ദുഷിച്ച രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അധികാരത്തെ നല്ല രീതിയിൽ മനുഷ്യർക്ക് നന്മ ചെയ്യുവാൻ, പ്രകാശം പരത്തുവാനുള്ള കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ ഇന്ത്യയിലെ ആ ഗ്രാമത്തിൽ ഒരു കൊച്ചു കുഞ്ഞ്, പതിനൊന്ന് വയസ്സുള്ള പത്ത് വയസ്സുള്ള ഒരു കുട്ടി കേട്ടെഴുത്ത് ഒരു എക്സ്റ്റേണൽ ഇൻസ്പെക്ടർ വന്ന് പത്ത് ഇംഗ്ലീഷ് വാക്കുകൾ ഇട്ട് കൊടുത്തു. ഡിക്റ്റേഷനാണ്. നാൽപ്പത് അമ്പത് കുട്ടികളുണ്ടായിരുന്ന ക്ലാസ്സിൽ ഈ കുട്ടിക്ക് മാത്രം കെറ്റിൽ എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് അറിയത്തില്ല. അപ്പോൾ ഇൻസ്പെക്ടർ പുറത്തുനിന്ന് വന്നതാണ്. പഠിപ്പിക്കുന്ന ടീച്ചർക്കൊരു നാണക്കേട്. ടീച്ചറിന് മനസ്സിലായി കുട്ടിക്ക് അറിയത്തില്ലെന്ന്. ടീച്ചർ അടുത്ത് നിന്ന് ഞാൻ കൈ കൊണ്ട് തോണ്ടി അപ്പുറത്തവൻ്റെ നോക്കി എഴുതടാന്ന് പറഞ്ഞ്. ഈ കുട്ടി എഴുതിയില്ല. പിന്നീട് ആ കുട്ടി പറയുന്നത്, ആ ക്ലാസ്സിൽ നാൽപ്പത് പേരിൽ മുപ്പത്തൊമ്പത് പേർക്കും ഫുൾ മാർക്ക് കിട്ടി, പത്തിൽ പത്ത്. ഈ കുട്ടിക്ക് മാത്രം ഒന്നോ രണ്ടോ എണ്ണം തെറ്റിപ്പോയി. എല്ലാവരും അവനെ കളിയാക്കി കാണും. എന്നാൽ ഇന്ന് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഭാരതത്തിൻ്റെ father of our nation Mohandas Karamchand Gandhi എന്ന കുട്ടിയായിരുന്നു ആ ക്ലാസ്സിലിരുന്ന് കെറ്റിൽ എന്ന വാക്കിൻ്റെ അർത്ഥം സ്പെല്ലിംഗ് അറിയാതിരുന്നത്. ആ കുട്ടി പിന്നെ പിന്നീട് പറയുന്നുണ്ട്, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കള്ളത്തരം കാണിക്കല്ലേ. ഓ my goodness, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കള്ളത്തരം കാണിക്കല്ലേ. എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് സമൂഹത്തിൽ പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ പറ്റി. മരണപര്യന്തം അവൻ വിശ്വസ്തനായി. ഞാൻ ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളാണ്. ഇപ്പോൾ മിക്ക ഞായറാഴ്ചകളിലും ഞങ്ങൾ ഓൺലൈൻ ടെസ്റ്റ് പേപ്പറുണ്ട്. അപ്പോൾ ഒരു question paper P D F രൂപത്തിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലിടും. അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് C B S E സിലബസാണ്. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ ഒരു പരീക്ഷ ഇട്ടു, മാത്തമാറ്റിക്സ് ആണ്. അപ്പോൾ ഗൾഫിലുള്ള ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ പേര് റിയ എന്നാണ്. റിയയുടെ പിതാവ് നവീൻ, മാതാവ് പ്രിയങ്ക.
ദുബായിലാണ്. അപ്പോൾ ഈ കുട്ടി ഉത്തരവൊക്കെ എഴുതി തിരിച്ച് പി ഡി എഫ് ആക്കിയിട്ട് എനിക്ക് ആൻസർ അയച്ചു തരും. അപ്പം നമുക്ക് നോക്കാനൊക്കത്തില്ല, കുട്ടി നോക്കി എഴുതുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാനൊക്കത്തില്ല. അപ്പം ഞാനത് പേപ്പർ കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു സംശയം, കാരണം വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ വളരെ ഭംഗിയായ രീതിയിൽ ചെയ്തു. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. ഈ ക്വസ്റ്റ്യനിലൊന്ന് സർക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ എ ഐ ആൻസർ കൊടുക്കും. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഞാൻ റിയയോടെ ചോദിച്ചു, റിയ അടുത്ത ദിവസം ക്ലാസ് വന്നപ്പോൾ, are you doing any malpractice, are you doing are you getting any support from outside sources? ആ പന്ത്രണ്ട് വയസ്സുള്ള ആ പെൺകുട്ടി റിയ, നവീൻ്റെയും പ്രിയങ്കയുടെയും മകളായ റിയ ദുബായിലിരുന്ന് എന്നോട് പറഞ്ഞു, sir, I won't do like that, my parents don't like it. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ തോറ്റാലും കുഴപ്പമില്ല, കള്ളത്തരം കാണിക്കല്ലേ. എൻ്റെ പപ്പ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ. My goodness, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു മാസം മുമ്പ് നടന്ന സംഭവമാണിത്. മരണപര്യന്തം നീ വിശ്വസ്തനായിരിക്കുക, നിനക്ക് ജീവകിരീടം നീ പ്രാപിക്കും. നമ്മളുടെ സമൂഹത്തിൽ ട്രസ്റ്റിഷിപ്പ് എന്ന ഒരു മൂല്യമില്ലാതായി മാറിയിരിക്കുകയാണ്. ഒന്നിനോടും ആർക്കും അക്കൗണ്ടബിലിറ്റി ഇല്ല. ഇടവകയായാലും സമൂഹമായാലും റിപ്പോർട്ട്, കണക്ക് ഇവയൊന്നും യാതൊരു ചോദ്യവും ഇല്ലാതെ പാസ്സാകുന്ന എത്രയോ ഇടവകകൾ. പിന്നെ ചിലയിടത്തങ്ങ് അടിയാണ് റിപ്പോർട്ടിന്മേൽ, അത് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള അടിയാണ്. ഇതിൻ്റെ ഇടയിൽ വളരെ ക്രിയാത്മകമായ രീതിയിൽ വിമർശനം നടത്തുന്ന, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന യുവാക്കളെ വളർത്തിക്കൊണ്ടുവരണം. ചോദ്യം ചോദിക്കുവാൻ കുട്ടികളെ പഠിപ്പിക്കണം. യുവാക്കളുടെ ക്രോധമാണ് ചരിത്രത്തിൻ്റെ ചാലകശക്തി. ദൈവം ഏൽപ്പിക്കുന്ന നിയോഗം, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ നിയമം, ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ഏറ്റ് ദൈവരാജ്യ പ്രവർത്തനത്തിനായി തൻ്റെ ഇടത്തോടെ, നട്ടെല്ലോടെ, ആത്മാഭിമാനത്തോടെ, ധൈര്യത്തോടെ ഇറങ്ങി വരുന്ന ചെറുപ്പക്കാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യബോധമുള്ള ചെറുപ്പക്കാർ. അവർ കാലത്തിൻ്റെ കവിതയായ കനകതാരമാകും. അവർ ഹീറോസ് ഓഫ് ഹിസ്റ്ററി ആകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക. പ്രിയമുള്ളവരെ, ആത്മാവിൻ്റെ ഫലം ഓരോന്നും ഏറ്റവും സുന്ദരമായി, ഏറ്റവും ഉദാത്തമായി ലോകത്തിന്, ചരിത്രത്തിന് നൽകിയിരിക്കുന്നത് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവാണ്. ആ മൂന്നര വർഷത്തെ ആ ഒരു ജീവിതം കൊച്ചിലേ തൊട്ടേ കൊണ്ട് യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ പിതാവിനുള്ളിടത്ത് ഞാൻ ഇരിക്കേണ്ടതല്ലയോ എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വ ബോധം. അവസാനം എല്ലാവരും തള്ളിപ്പറഞ്ഞു. സ്വന്തം ശിഷ്യൻ പോലും, താൻ അപ്പം കൊടുത്ത ശിഷ്യൻ പോലും തള്ളിപ്പറഞ്ഞു. ഗത്സമനയിലെ എക്സ്ട്രീം ആഗണി, അബ്ബാ അബ്ബാ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നും മാറ്റണമേ, എങ്കിലും it is not my will but thy will. I am faithful to the point of death.
രക്തം വിയർത്തു എന്നാണ് സുവിശേഷകാരൻ സുവിശേഷകാരൻ എഴുതിയിരിക്കുന്നത്. മരണപര്യന്തം കർത്താവ് പുലർത്തിയ വിശ്വസ്തത, ആ വിശ്വസ്തത ഏറ്റുപിടിച്ചവരാണ് രക്തസാക്ഷികൾ. രക്തസാക്ഷികൾ വിശ്വസ്ത സാക്ഷികളാണ്. വിശ്വാസം സ്വന്തം രക്തം കൊടുത്ത് ഏറ്റുപറഞ്ഞവരാണ് ഈ സഭയെ വളർത്തിയത്. രക്തസാക്ഷിയുടെ രക്തത്തിൽ വളർന്നതാണ് ക്രൈസ്തവ സഭ. റോമായുടെ ക്രൂരതയ്ക്ക് മുന്നിൽ വെളിപാട് പുസ്തകത്തിലൊക്കെ പറയുന്ന പോലെ ഏഴ് കുന്നുകളുടെ സെവൻ ഹിൽസിന്റെ മുകളിലിരിക്കുന്ന ബീസ്റ്റ് റോമൻ എംപയറിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പ്രത്യാശയിൽ ആദിമസഭ മുന്നൂറ് വർഷങ്ങൾ ശക്തമായി രഹസ്യമായി പ്രവർത്തിച്ചത് വിശ്വസ്തരായ സാക്ഷികളുടെ വിശ്വസ്തതയോടുകൂടിയുള്ള പ്രവർത്തനമാണ്. യേശുക്രിസ്തു പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ മടങ്ങി വരുമ്പോൾ ഈ ലോകത്തിൽ വിശ്വാസം കാണുമോ? നമ്മളിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയൊക്കെ വലിയ ലോകത്താണ്. മനുഷ്യർ തന്നെ വേണ്ട, പിന്നല്ലേ വിശ്വാസം. എല്ലാം യന്ത്രം ചെയ്തോളും, എല്ലാം അൽഗോരിതംസ് ചെയ്തോളും, എല്ലാം റോബോട്ട്സ് ചെയ്തോളും. The human race is at a turning point. The decisions that we make today will decide the future of the species on this planet. ലോകം അത്യധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ജീവിത വിശുദ്ധിയുള്ള, സത്യസന്ധതയുള്ള, സ്നേഹമുള്ള, വിശ്വസ്തതയോടുകൂടി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, നല്ല ജനങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി ലോകം അത്യധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, കണ്ണുകളടയ്ക്കാം. ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. എന്നെ ഏൽപ്പിച്ച ദൗത്യം അത് എത്ര ചെറുതുമാകട്ടെ, ഒരു വീടിൻ്റെ നാല് ചുവരുകളിലായിരിക്കും എൻ്റെ ദൗത്യം. അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ വലിയ സഭയിൽ, ഇടവകയിൽ, സമൂഹത്തിൽ, അയൽക്കൂട്ടത്തിൽ, കുടുംബശ്രീയിൽ, റെസിഡൻസ് അസോസിയേഷനിൽ, അല്ല ഏതെങ്കിലും സംഘടന, എവിടെ തന്ന ഒരു ഉത്തരവാദിത്വമായാലും അത് നീ തന്ന ഞാനായിരിക്കുന്ന സ്ഥലം പറുദീസായാക്കുക എന്നുള്ളതാണ് ദൈവമേ നീ എനിക്ക് തന്നിരിക്കുന്ന കാര്യവിചാരകത്വം. മരണപര്യന്തം ഞാൻ വിശ്വസ്തനായിരിക്കണം. അഞ്ചു താലന്ത് കിട്ടിയവൻ അത് പത്താക്കി, രണ്ട് കിട്ടിയവൻ നാലാക്കി. ദൈവമേ, ഞാൻ ആ ഒന്ന് കിട്ടിയവനെ പോലെ കുഴിച്ചിടുകയാണോ? യജമാനന്റെ ഹൃദയകാഠിന്യത്തെ ചോദ്യം ചെയ്യുന്ന ദുഷ്ടനും മടിയനുമായ ദാസനാണോ ഞാൻ? ദൈവമേ, അഞ്ച് കിട്ടിയവൻ പത്താക്കിയപ്പോൾ അവന് കൂടുതൽ കൊടുത്തു. കൂടുതൽ വിശ്വസ്തയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അന്തിമന്യായ വിധിയിൽ മനുഷ്യപുത്രൻ തേജസ്സോട് വരുമ്പോൾ ആ വിശ്വാസ സാക്ഷികൾ, സ്വന്തം രക്തം കൊണ്ട് വിശ്വാസമേറ്റുപറഞ്ഞ സാക്ഷികളോടൊപ്പം പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, നിനക്ക് ജീവകിരീടം നൽകും. ആമേൻ.